ന്റെയും അതുപോലെ തന്നെ ശ്രീതുവിന്റെയും വീഡിയോസ് എല്ലാം വരുമ്പോൾ തന്നെ അപ്പം തന്നെ നമ്മുടെ അർജുനും തിരിച്ച് ശ്രീതുവും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റ് ചെയ്യണത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ശ്രീതുവിന്റെ ഒരു വീഡിയോ വന്നപ്പോൾ നമ്മുടെ അർജുന്റെ എന്തുവാ എന്നുള്ള രീതിയിലുള്ള ഒരു കമൻറ്റാണ് നമ്മുടെ അർജുൻ അവരുടെ മുന്നത്തെ ബിഹൈൻഡ് വുഡ്സിന് അവർ കൊടുത്ത ഇന്റർവ്യൂവിൽ ആ ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മുടെ ആ ശ്രീതുവിന്റെ വീഡിയോയ്ക്ക് താഴെ അർജുൻ ചിരിച്ചു കൊണ്ടുള്ള വേറൊരു കമൻറ്റാണ്. എപ്പോഴും അവർ രണ്ടുപേരും രണ്ടുപേരും എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കമൻറ്റ് ഇടുന്നത് നമുക്ക് കാണാം. കമൻറ്റ് തന്നെ കാണുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് വൈബാണ് കേട്ടോ. അർജുനായാലും ശ്രീതു ആയാലും എല്ലാവർക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ടുപേരും ഭയങ്കര ബിസിയാണ്. കാരണം പ്രോജക്റ്റൊക്കെ ആയിട്ട് ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ ഇനാഗ്രേഷനൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ അധികം ഒന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്ക് അങ്ങോട്ട് ആക്റ്റീവ് ആവാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീജുൻ ഫാൻസിനായാലും എല്ലാവർക്കും വളരെയധികം വിഷമമാണ്. അതുകൊണ്ട് തന്നെ അർജുനും ശ്രീതും ദേ ഇപ്പോൾ വീണ്ടും നമ്മുടെ ഫാൻസിനൊക്കെ വേണ്ടിയിട്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ലുക്കിലാണ്. കഴിഞ്ഞ ദിവസം വരെ ഒരു നീല ഡ്രസ്സ് ഇട്ടിട്ടാണ് ആദ്യം അർജുൻ എത്തി, പിന്നെ ശ്രീതു എത്തി. ഇപ്പോൾ ശ്രീതു വൈറ്റ് ഡ്രസ്സിലെത്തി, നമ്മുടെ അർജുൻ അടുത്ത് കഴിഞ്ഞപ്പോൾ വൈറ്റ് ഡ്രസ്സിലെത്തി. രണ്ടുപേരുടെയും കോസ്റ്റ്യൂം ആയാലും ലുക്കായാലും എപ്പോഴും ഇപ്പോൾ ശ്രീതു കണ്ണാട വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനും വെച്ചിട്ടുണ്ടാവും, ഇപ്പോൾ അർജുൻ കണ്ണാട വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീതുവും കണ്ണാട വെച്ചിട്ടുണ്ടാവും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഒരേപോലെ തന്നെ ബിഹേവ് ചെയ്തോട്ട് മുന്നോട്ട് പോകുന്നു. അർജുനെയും ശ്രീതുവിനെയും മിസ് ചെയ്യുന്നവർക്ക് ഒരു എന്താ പറയുക, ഒരു വലിയൊരു സമ്മാനമായിട്ടാണ് അവർ വീണ്ടും എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ വീഡിയോസ് എല്ലാം ഓൺ ട്രെൻഡിങ്ങിലാണ് കേട്ടോ. മില്യൺ വ്യൂസൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഫോളോവേഴ്സ് എല്ലാം കൂടി വൺ മില്യൺസിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് തന്നെ ഇവർക്ക് ബിഗ് ബോസിൽ നിന്നും കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആണെന്ന് പറയാം. സിനിമയിലായാലും അതുപോലെ തന്നെ ശ്രീതു ഇനി സീരിയലധികം നോക്കുന്നില്ല. ശ്രീതു ഇനി കൂടുതലും സിനിമയിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെന്തായാലും എല്ലാവരും എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് ശ്രീതുവിന്റെ സിനിമയൊക്കെ കാണുന്നതിന് വേണ്ടി, അർജുന്റെ സിനിമയൊക്കെ കാണുന്നതിന് വേണ്ടി. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്നിട്ട് ഏറ്റവും നല്ല ബെസ്റ്റായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇവരാണ് കേട്ടോ. നല്ല രസമുണ്ട് ശ്രീതുവിന്റെ പുതിയ റീൽസൊക്കെ അടിപൊളിയാണ്. ഓൺ ട്രെൻഡിങ്ങിൽ മില്യൺസ് വൺ മില്യണൊക്കെ വ്യൂസിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.